സ്വാദിഷ്ടമായ മീൻ തലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നര കിലോ തലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു കപ്പ് തിളച്ച വെള്ളത്തിലേക്ക് രണ്ട് കുടംപുളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇട്ട് വയ്ക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒന്നര ഇഞ്ച് വലിപ്പം വരുന്ന ഇഞ്ചി, പതിനെട്ടെണ്ണത്തോളം ചുവന്നുള്ളി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയത്. ഇവയെല്ലാം കൂടി അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഈ വെള്ളം പിന്നീട് നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് മുക്കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് എണ്ണയിലേക്ക് ചേർത്ത് ഇളക്കുക. ഇത് ലോ ഫ്ലെയിം തന്നെ ചെയ്യണം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. നമ്മൾ ലോ ഫ്ലെയിമിൽ ചെയ്ത് ആ കളർ ചേഞ്ച് ആക്കി എടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എനിക്കിവിടെ ഒരു ഏഴ് മിനിറ്റിനടുത്ത് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ തീയിലിട്ട് നല്ലതുപോലെ വഴറ്റി ആ ഒരു കളർ ചേഞ്ച് ആയി കറക്റ്റ് പരിവായി വരാനായിട്ട് ഏഴ് മിനിറ്റ് എനിക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും നേരത്തെ കുതിർത്ത് വെച്ച പുളിയും വെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിക്കണം. കറി നന്നായി തിളച്ച് കഴിയുമ്പോൾ ഈ കറിയിലേക്ക് തലയിട്ട് തലയ്ക്ക് മുകളിലേക്ക് കുറച്ച് കറി കോരി വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. ഒരു ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഈ തല തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്നുകൂടി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമ്മുടെ കറി ഒന്ന് കുറുകി വരുന്നിടം വരെ നമ്മൾ തുറന്ന് വെച്ച് തിളപ്പിക്കാം. ഗ്രേവി കുറുകി വരുമ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിനുശേഷം ഇതിന് മുകളിലേക്ക് കറിവേപ്പില വിതറി അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ അതിനകത്ത് നല്ലപോലെ പിടിച്ച് ഒരു നമ്മുടെ തലക്കറിയുടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്.